തട്ടിപ്പും മോഷണ പരമ്പരകളും kerala ത്തിൽ സജീവമാകുമ്പോൾ നോക്കുകുത്തിയാവുകയാണ് ഇവിടുത്തെ പോലീസ് സംവിധാനം. ബംഗ്ലാദേശികളുടെ ഹബ്ബായി ദൈവത്തിന്റെ സ്വന്തം നാട് മാറുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നത്? കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. തിരുവനന്തപുരം വർക്കലയിൽ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിപിടിയിൽ. വർക്കല അയിരൂർ സ്വദേശി ബിജുവാണ് അറസ്റ്റിലായത്. യുവതിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ശീതളപാനീയം നൽകി ബോധക്ഷയം വരുത്തിയ ശേഷം പീഡിപ്പിച്ചു എന്നാണ് പരാതി.
വർക്കല അയിരൂർ സ്വദേശി ബിജുവിനെയാണ് അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക സഹായം വാഗ്ദാനം നൽകി യുവതിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ശീതളപാനീയം നൽകി മയക്കിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. കൂടാതെ യുവതിയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയ പ്രതി ഇത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി വീണ്ടും പീഡിപ്പിച്ചുവെന്നും യുവതി പരാതിപ്പെടുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് പ്രതിയെ തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. തനിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും യുവതി പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വർക്കല ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അയിരൂർ ജംഗ്ഷനിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം വർക്കല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.
കോഴിക്കോട് ബീച്ച് റോഡിൽ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ വാഹനമിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങി പോലീസ്. അപകടമുണ്ടാക്കിയ ആഡംബരക്കാറിന്റെ ഡ്രൈവറെ അടുത്ത ദിവസം വീണ്ടും പോലീസ് ചോദ്യം ചെയ്യും.
ഡിസംബർ 10-നാണ് പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ വടകര കടമേരി സ്വദേശി ആൽവിൻ കാറിടിച്ച് മരിച്ചത്. വാഹനങ്ങളുടെ ചേസിംഗ് ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഇതിലൊരു വാഹനം ആൽവിനെ ഇടിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് വെള്ളയിൽ പോലീസ് കേസെടുത്തത്. സംഭവം നടന്ന് 3 മാസം പിന്നിടവെയാണ് കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നേരത്തെ അറസ്റ്റ് ചെയ്ത് നോട്ടീസ് നൽകി വിട്ടയച്ച കാർ ഡ്രൈവർ മലപ്പുറം കരുവമ്പ്രം സ്വദേശി സാബിദ് റഹ്മാനെ അടുത്ത ദിവസം വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു.
കടലുണ്ടി സ്വദേശി AK നൌഫലിന്റേതാണ് ആഡംബര കാറെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഡൽഹി സ്വദേശിയിൽ നിന്നും 1.35 കോടി രൂപ നൽകിയാണ് വാഹനം കോഴിക്കോട് എത്തിച്ചത്. വിദേശത്തേക്ക് കടന്ന ഉടമയെ നാട്ടിലെത്തിക്കാൻ ശ്രമം നടക്കുന്നതായും പോലീസ് വ്യക്തമാക്കി. ഇതിനായി പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വാഹനത്തിന് ഇൻഷുറൻസില്ലെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ജനം, കോഴിക്കോട്.
കണ്ണൂർ ഇരിക്കൂറിൽ ATM തകർത്ത് കവർച്ചയ്ക്ക് ശ്രമിച്ച പ്രതി പിടിയിൽ. ആസാം സ്വദേശി സെയ്ദുൾ ആണ് പിടിയിലായത്. മുഖംമൂടി ധരിച്ചെത്തിയാണ് പ്രതി ATM കവർച്ച നടത്താൻ ശ്രമിച്ചത്. ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം.
ഇരിക്കൂറിൽ ATM തകർത്ത് കവർച്ച നടത്താൻ ശ്രമിച്ച സംഭവത്തിൽ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പ്രതി ATM തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ CCTV ദൃശ്യം നേരത്തെ പുറത്തു വന്നിരുന്നു. തുടർന്ന് ATMന് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയും പ്രതി ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആസാം സ്വദേശി സെയ്ദുൽ എന്നയാൾ ഇരിക്കൂർ കല്യാട് നിന്ന് പോലീസ് പിടിയിലായത്. ചെങ്കൽ ഖനന തൊഴിലാളിയാണ് പിടിയിലായ സെയ്ദുൽ. പൊളിക്കാൻ ശ്രമിച്ച ATM സ്ഥിരമായി പ്രതി നിരീക്ഷിച്ചിരുന്നതായാണ് വിവരം. ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് ഇരിക്കൂറിലെ കാനറ ബാങ്കിന്റെ ATM തകർത്ത് കവർച്ച നടത്താൻ ശ്രമം നടന്നത്. ATM കൗണ്ടറിന്റെ ക്യാബിൻ തകർക്കാൻ ശ്രമിക്കുന്നതിനിടെ വിവരം ബാങ്ക് ആസ്ഥാനത്ത് ലഭിക്കുകയും ഇത് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. പെട്ടെന്ന് പോലീസ് ഇവിടേക്കെത്തിയപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ജനം, കണ്ണൂർ.
തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ അനധികൃതമായി താമസിച്ചു വന്ന 3 ബംഗ്ലാദേശികൾ അറസ്റ്റിൽ. മതിയായ രേഖകളില്ലാതെ 2018 മുതൽ kerala ത്തിൽ തങ്ങിയവരാണ് പിടിയിലായത്. മൂവരെയും തിരിച്ചയക്കാനുള്ള നടപടികൾ ആരംഭിച്ചെന്ന് പോലീസ് പറഞ്ഞു.
മുഹമ്മദ് അലാംജീർ, ജോഹൻദീൻ, മുഹമ്മദ് ഖലീഫുള്ള എന്നിവരാണ് പിടിയിലായത്. വട്ടിയൂർക്കാവ് മൂന്നാമൂട് മേഖലയിൽ യാതൊരു രേഖകളുമില്ലാതെ 2018 മുതൽ പ്രതികൾ താമസിച്ചു വരികയായിരുന്നു. മൂവരും തിരുവനന്തപുരത്ത് നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരുന്നവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച്, മിലിറ്ററി ഇന്റലിജൻസ്, ഭീകരവിരുദ്ധ സ്ക്വാഡ് എന്നിവയുടെ സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മൂന്നുപേരെയും ഇന്നു തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. തുടർന്ന് ബംഗ്ലാദേശിലേക്ക് മടക്കി അയക്കാനുള്ള നടപടിക്രമങ്ങൾക്കും തുടക്കമിടും. അനധികൃതമായി kerala ത്തിൽ തങ്ങുന്ന വിദേശികളെ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. ജനം, തിരുവനന്തപുരം.
വ്യാജരേഖ ചമച്ച് kerala ത്തിൽ ബംഗ്ലാദേശികൾ വ്യാപകമായി ഭൂമി വാങ്ങിക്കൂട്ടിയതായി സംശയം. വ്യാജരേഖകൾ ചമച്ച് എടവനക്കാട് സ്വന്തം പേരിൽ ഭൂമി വാങ്ങി താമസിച്ച ബംഗ്ലാദേശ് ദമ്പതികൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പിടിയിലായിരുന്നു.
അനധികൃതമായി ഇന്ത്യയിൽ കടന്നുകയറിയിട്ടുള്ള നിരവധി ബംഗ്ലാദേശികൾ വ്യാജരേഖകളിൽ ഭൂമിയും വാങ്ങിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വ്യാജരേഖകൾ ചമച്ച് എടവനക്കാട് ഭാഗത്ത് സ്വന്തം പേരിൽ സ്ഥലം വാങ്ങി താമസിച്ചു വന്ന ബംഗ്ലാദേശി ദമ്പതിമാരായ ദശരഥ് ബാനർജി, ഭാര്യ മാരി ബീബി എന്നിവരായിരുന്നു പിടിയിലായിരുന്നത്. ഇന്ത്യയിൽ കടന്നുകയറി പശ്ചിമബംഗാളിൽ നിന്ന് വ്യാജ ആധാർ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ് എന്നിവ സംഘടിപ്പിച്ചായിരുന്നു കേരളത്തിലെത്തിയത്. പിന്നീട് ഇവിടെ നിന്ന് ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷൻ, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, പാൻ കാർഡ് എന്നിവ സ്വന്തമാക്കി. ഈ രേഖകൾ ഉപയോഗിച്ച് വടക്കേ മേത്ര ഭാഗത്ത് സ്ഥലം വാങ്ങിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസും ഇവരിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ രീതിയിൽ വ്യാജരേഖകൾ ചമച്ച് ഭൂമി സ്വന്തമാക്കിയ ബംഗ്ലാദേശികൾ നിരവധിയുണ്ടെന്നാണ് സംശയം. തിരിച്ചറിയൽ രേഖകളിൽ പശ്ചിമബംഗാൾ, ഒറീസ സംസ്ഥാനങ്ങളെന്നെല്ലാമാണ് വിലാസങ്ങളായി ഉൾപ്പെടുത്താറുള്ളത്. ഇതുകൊണ്ട് തന്നെ ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ പെട്ടെന്ന് സംശയങ്ങളൊന്നും തോന്നില്ല. 40ഓളം ബംഗ്ലാദേശികൾ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ എറണാകുളത്ത് നിന്ന് മാത്രം പിടിയിലായിട്ടുണ്ട്. ഇത്തരത്തിൽ പിടിയിലായവരോ ഇനിയും ഒളിച്ചു കഴിയുന്നവരോ ഭൂമി വാങ്ങിക്കൂട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെ കൂടുതൽ ബംഗ്ലാദേശികൾ രാജ്യത്ത് നുഴഞ്ഞുകയറി ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊരു സുരക്ഷാ പ്രശ്നം കൂടിയാണ് ഉയർത്തുന്നത്. ജനം, കൊച്ചി.
കൊല്ലത്ത് കടം വാങ്ങിയ പണം ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ കട കത്തിച്ചതായി പരാതി. മടത്തറ ശിവൻമുക്കിൽ പ്രവർത്തിക്കുന്ന GG store എന്ന കടയാണ് കഴിഞ്ഞ ദിവസം കത്തിച്ചത്. സംഭവത്തിൽ ഒരാളെ ചിതറ പോലീസ് പിടികൂടി.
ഈ കഴിഞ്ഞ 4-ാം തീയതി 11:30 മണിയോടെയായിരുന്നു സംഭവം. മടത്തറയിലെ പ്രഫുല്ല ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള കടയാണ് തീയിട്ട് നശിപ്പിച്ചത്. കഴിഞ്ഞ 2 വർഷം മുന്നേ കടയിൽ നിന്നും മടത്തറ സ്വദേശിയായ വാസുദേവൻ സാധനങ്ങൾ കടമായി വാങ്ങിയിരുന്നു. ഇതിൽ 2500 രൂപ പ്രഫുല്ലചന്ദ്രന് കിട്ടാനുണ്ട്. ഈ തുക ചോദിച്ച വൈരാഗ്യത്തിലാണ് വാസുദേവൻ കട കത്തിച്ചതെന്ന് കടയുടമ പറയുന്നു.
ആ സമയത്ത് കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉപജീവന മാർഗം തന്നെ മുടങ്ങുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്നു. പോലീസ് വന്ന് അവർ കണ്ടിട്ട് പറഞ്ഞ് രാവിലെ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. കംപ്ലൈൻറ്റ് കൊടുത്ത് രാവിലെ സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് വന്നിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞു വീട്ടിൽ ഈ തീ കത്തിച്ച പ്രതി ഇവിടുത്തെ CCTV കേന്ദ്രീകരിച്ച് നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടെന്ന് ഇതിൻ്റെ ഉടമ നമ്മളെ പറഞ്ഞു തന്നു. അപ്പോൾ പോലീസുകാരോട് നമ്മൾ പറഞ്ഞു ഇങ്ങനെയുള്ള ഈ ആളാണ് ഈ ദേവൻ എന്ന് പറഞ്ഞ വാസുദേവൻ എന്ന് പറയുന്ന ദേവൻ എന്ന് പറഞ്ഞ ആളാണ് ഈ തീ കത്തിച്ചതെന്ന് പറഞ്ഞു. തുടർന്ന് അവർ പോലീസ് അന്വേഷണമായിട്ട് വന്നു. ദേവൻ്റെ വീട്ടിൽ പോയി അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള.
കടയുടെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിയ നിലയിലാണ്. സംഭവ സമയം തീ ഉയരുന്നത് കണ്ട സമീപത്തുണ്ടായിരുന്ന ലോറി ഡ്രൈവർ കടയുടമയെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്നും ലോറിയിൽ വെള്ളം എത്തിച്ചാണ് തീ അണച്ചത്.
സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച ചിതറ പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അന്നേ ദിവസം രാത്രിയിൽ പിടിയിലായ വാസുദേവൻ കടയുടെ സമീപം എത്തുന്നതായും പിന്നീട് തിരികെ പോകുന്നതായും കണ്ടെത്തി. ചോദ്യം ചെയ്തതിൽ നിന്നും കട കത്തിച്ചത് താനാണെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി പിന്നീട് റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
പകുതി വില തട്ടിപ്പ് കേസ് പ്രതി അനന്തു കൃഷ്ണൻ ചെറിയ മീനല്ലെന്ന് പോലീസ്. തട്ടിപ്പിലൂടെ അനന്തു സമ്പാദിച്ച പണമെല്ലാം വിവിധയിടങ്ങളിലായി ഭൂസ്വത്ത് വാങ്ങാൻ ഉപയോഗിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇടുക്കി ജില്ലയുടെ വിവിധയിടങ്ങളിലും ഈരാറ്റുപേട്ടയിലും അനന്തു കൃഷ്ണനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
സ്കൂട്ടറും ലാപ്ടോപ്പും കാർഷികോപകരണങ്ങളും ഗൃഹോപകരണങ്ങളും പകുതി വിലയിൽ നൽകാമെന്ന വാഗ്ദാനം. വലയിലായത് ലക്ഷക്കണക്കിന് ആളുകൾ. തട്ടിയെടുത്ത കോടികൾ ആഡംബര ജീവിതത്തിനും വിവിധയിടങ്ങളിൽ ഭൂസ്വത്തുക്കൾ വാങ്ങാനുമാണ് പ്രതി അനന്തുകൃഷ്ണൻ ഉപയോഗിച്ചത്. ആളുകളെ വിശ്വസിപ്പിക്കാൻ ഏതാനും സാധനങ്ങൾ കൈമാറിയതൊഴിച്ചാൽ ബാക്കി അത്രയും അനന്തു തട്ടിച്ചു. വിവിധയിടങ്ങളിലായി കോടിക്കണക്കിന് രൂപയുടെ ഭൂസ്വത്താണ് അനന്തു വാങ്ങിക്കൂട്ടിയത്. ഇവിടങ്ങളിൽ എത്തിച്ചാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. ഈരാറ്റുപേട്ടയിലും പ്രതിയുടെ സ്വന്തം നാടായ കുടയത്തൂർ, കൊളപ്ര, 7-ാം മൈലിലെ വീടിന് സമീപം കൊളപ്രയിലെ ഓഫീസ് എന്നിവിടങ്ങളിലും തൊടുപുഴ, പുളിയന്മല സംസ്ഥാന പാതയോരത്തുൾപ്പെടെ വാങ്ങിയതും വാങ്ങാൻ അഡ്വാൻസ് നൽകിയതുമായ സ്ഥലങ്ങൾ അനന്തു പോലീസിന് കാണിച്ചു കൊടുത്തു. ഈരാറ്റുപേട്ടയിൽ നടന്ന തെളിവെടുപ്പിനിടെ പണം നൽകിയവർ അനന്തുവിനെതിരെ പ്രതിഷേധിച്ചു. എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മൗനമായിരുന്നു അനന്തുവിന്റെ മറുപടി.
എന്തെങ്കിലും പറയണ്ടായിരുന്നോ?
ഇടുക്കിയിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി അനന്തുവിനെ മൂവാറ്റുപുഴയിലേക്ക് കൊണ്ടുപോയി. ജനം, ഇടുക്കി.
കണ്ണൂരിൽ സീഡ് സൊസൈറ്റി തട്ടിപ്പിൽ പ്രൊമോട്ടർമാർക്കെതിരെയും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് തട്ടിപ്പിനിരയായ സ്ത്രീകൾ കളക്ടർക്ക് പരാതി നൽകി. 400-ലധികം സ്ത്രീകൾ ഒപ്പിട്ട പരാതിയാണ് കളക്ടർക്ക് നൽകിയത്. വനിതാ സെല്ലിലും സ്ത്രീകൾ പരാതി നൽകിയിട്ടുണ്ട്.
പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. കണ്ണൂരിൽ വിവിധ ഭാഗത്തു നിന്ന് കൂടുതൽ ആളുകൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെ തട്ടിപ്പിനിരയായവർ കണ്ണൂർ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. ജില്ലയിലെ 6 പ്രൊമോട്ടർമാരെ കൂടി പ്രതി ചേർക്കണമെന്നാണ് തട്ടിപ്പിന് ഇരയായവരുടെ ആവശ്യം.
ട്യൂഷൻ എടുത്തിട്ടും പണയം വെച്ചിട്ടും അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടി വെച്ചതൊക്കെ പണം കൊടുത്ത ആൾക്കാരാ. പിന്നെ ഭർത്താവ് അയച്ചിട്ട് അങ്ങനെയൊക്കെ കൊടുത്ത ആൾക്കാരാ. അപ്പം നമ്മളെ പണം നമുക്ക് തിരിച്ചു കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കളക്ട്രേറ്റിലും കൂടി പരാതി കൊടുക്കാന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത്.
നമ്മളോട് പ്രൊമോട്ടർമാരാണ് പറഞ്ഞത് നമുക്കിങ്ങനെ ഇന്ന അക്കൗണ്ടിലേക്കാണ് പൈസ ഇടേണ്ടത്. അവരെ അക്കൗണ്ടല്ല, നമുക്ക് തന്നൊരു അക്കൗണ്ടിലേക്കാണ് നമ്മൾ പൈസ ഇടേണ്ടത്. ഇത് പിന്നെ പബ്ലിസിറ്റി ആവാൻ കാരണം നമ്മളെ നാട്ടിൽ ഒരു ഓണക്കിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 3000 രൂപേൻ്റെ സാധനം 1500 രൂപക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും ജനങ്ങൾ ഇത് അറിഞ്ഞത് തന്നെ.
ഞങ്ങളെ ഈ ഒരു ഇഷ്യൂ അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഈ പദ്ധതിയിലേക്ക് ആളെ എടുക്കുകയും ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്ത കോർഡിനേറ്റർമാരും പ്രൊമോട്ടർമാർക്കെതിരെയും കേസെടുക്കുക, അവർക്കതിന് തക്കതായ ശിക്ഷ കൊടുക്കുക. അതാണ് ഞങ്ങളെ മെയിൻ.
പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിലുൾപ്പെടെ പദ്ധതിയെക്കുറിച്ച് പ്രചരിച്ചത് കണ്ട് സർക്കാർ പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിച്ച് പൈസ കൊടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്, നിങ്ങളിതിൽ ഇതായി ചേർന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അതും ആശാ വർക്കർ വന്നിട്ടാണ് നമ്മളെ ചേർത്തിയത്. അതുകൊണ്ട് മാത്രം നമ്മൾ വിശ്വസിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് വിശ്വസിക്കൂല. ആ പഞ്ചായത്തിന്റെ പദ്ധതിയാന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രമാണ് ഇതിൽ ചേർന്നത്. അതും ആശാ വർക്കർമാരല്ലേ വരുന്നത്, അപ്പം നമ്മൾ എന്തായാലും വിശ്വസിക്കുമല്ലോ.
പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിലായി 2052 പരാതികളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. ജനം, കണ്ണൂർ.
തിരുവനന്തപുരം ബാലരാമപുരത്ത് ഒരേ ക്ഷേത്രത്തിൽ ഒരേ കള്ളൻ 2 തവണ മോഷണം നടത്തി. ബാലരാമപുരം നൈനാക്കോണത്തെ കാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ കൈമാറിയിട്ടും പോലീസ് ഇതുവരെയും പ്രതിയെ പിടികൂടാനായിട്ടില്ല.
3 മാസം മുമ്പാണ് ബാലരാമപുരം പുന്നക്കാട് നൈനാകോണത്തെ കാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ആദ്യ മോഷണം നടക്കുന്നത്. ക്ഷേത്രത്തിലെ എല്ലാ വഞ്ചികളും കുത്തിത്തുറന്ന് 10,000-ൽ കൂടുതൽ രൂപയും അപഹരിച്ചു.
3 മാസത്തിന് മുമ്പ് നമ്മുടെ ഈ ക്ഷേത്രത്തിലും ഒരു കവർച്ച നടത്തിയിട്ടുണ്ട്. ഏകദേശം 10,000-ന് മുകളിൽ രൂപ കവർന്നുകൊണ്ട് പോയിട്ടുണ്ട്. അത് ബാലരാമ സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. FIR ഇട്ട് അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ആ പ്രതിയെ പിടിച്ചിട്ടില്ല. ആ പ്രതി തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്.
അന്ന് ബാലരാമപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. CCTV ദൃശ്യങ്ങളും കൈമാറി. ഇതിൽ അന്വേഷണം നടക്കുന്നുവെന്ന് പോലീസ് ആവർത്തിക്കുന്നതിനിടയിലാണ് 6-ാം തീയതി പുലർച്ചെ കള്ളൻ വീണ്ടും എത്തിയത്. രാവിലെ ക്ഷേത്രം തുറക്കാനായി എത്തിയവരാണ് മോഷണം നടന്നതായി മനസ്സിലാക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ കണ്ടയാൾ തന്നെയാണ് നേരത്തെയും മോഷണം നടത്തിയതെന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാർ പറയുന്നു.
ഞങ്ങൾ ക്ഷേത്രത്തിൽ വന്ന് പൂജയുടെ സമയത്ത് വന്ന് നോക്കിയ സമയത്താണ് ഇങ്ങനെ മെയിൻ കാണിക്ക വഞ്ചി പൊട്ടിച്ചിരിക്കുന്നത്, മെയിൻ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചി പൊട്ടിച്ചതായിട്ട് കണ്ടത്. അതിലേയും കാശുകളെല്ലാം എടുത്തു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ CCTV നോക്കിയപ്പോഴാണ് അന്ന് വന്ന വ്യക്തി തന്നെയാണ് ഇപ്പോഴും വന്നതെന്ന് അറിയാൻ സാധിച്ചത്.
ആദ്യ മോഷണം നടന്ന് 3 മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യം ചൂണ്ടിക്കാട്ടി കമ്മിറ്റിക്കാർ നെയ്യാറ്റിൻകര DYSPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
പത്തനംതിട്ട തിരുവല്ലയിൽ 2 സ്ഥാപനങ്ങളിൽ നിന്ന് 2 ലക്ഷത്തോളം രൂപ കവർന്ന മോഷ്ടാവ് പിടിയിൽ. ഇടുക്കി മാങ്കുളം സ്വദേശി KJ Thomas ആണ് പിടിയിലായത്. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മോഷണ കേസുകളിൽ ഉൾപ്പെട്ട ആളാണ്.
2022 മാർച്ചിലും കഴിഞ്ഞ വർഷവും തിരുവല്ല നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയ പ്രതിയാണ് പിടിയിലായ AJ Thomas. 2022 തിരുവല്ലയിലെ ബ്യൂട്ടി പാർലറിൽ മോഷണം നടത്തി. കഴിഞ്ഞ വർഷം നഗരത്തിലെ ഷോപ്പിംഗ് സെന്ററിൽ നിന്നും പണം കവർന്നു. ആദ്യ കേസിൽ പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ പോലീസ് അന്വേഷണം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ആദ്യ കേസിലെ ശാസ്ത്രീയ തെളിവുകൾ രണ്ടാമത്തെ കേസിലെ തെളിവുകളുമായി യോജിച്ചതോടെയാണ് അന്വേഷണം AJ തോമസിലേക്ക് നീങ്ങിയത്. CCTV ദൃശ്യങ്ങൾ, വിരലടയാളം തുടങ്ങിയ തെളിവുകളിലൂടെ രണ്ട് കേസുകളിലും പ്രതി ഒരാളാണെന്ന് ഉറപ്പിച്ചു. അന്വേഷണത്തിനായി തിരുവല്ല DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിനും രൂപം നൽകി. ഇടുക്കി മാങ്കുളത്തു നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്.
തിരുവല്ല ചിലങ്ക ജംഗ്ഷനിൽ നിന്ന് railway സ്റ്റേഷനിലേക്ക് പോകുന്ന ഭാഗത്ത് മിഡാസ് ബ്യൂട്ടി പാർലറുണ്ട്. ആ ബ്യൂട്ടി പാർലർ 8/5/22 തീയതി HB night, house breaking night നടന്നിരുന്നു. അതിനെ സംബന്ധിച്ച് 2022 അഞ്ചാം മാസം മുതൽ തന്നെ കാര്യക്ഷമമായിട്ട് അന്വേഷിക്കായിരുന്നു. അതിനെ സംബന്ധിച്ച് യാതൊരു ഇൻഫർമേഷനും നമുക്ക് ലഭ്യമല്ലായിരുന്നു. അത് തുടർന്ന് ശാസ്ത്രീയ അന്വേഷണത്തിൻ്റെ ഭാഗമായും ഫിംഗർ പ്രിൻ്റ് ട്രേസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായും അതിലെ AJ Thomas എന്നാളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. തുടർന്ന് അതുപോലെ തന്നെ രണ്ടാമത്തെ കേസ്, നേരത്തെ കേസ് നമ്മൾ 791/22 രജിസ്റ്റർ ചെയ്തിരുന്നത് തിരുവല്ല ക്രൈം. രണ്ടാമത് 860/24, അത് 4/6/24 തീയതി തിരുവല്ല ടൗണിൽ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപത്തുള്ള ആൽഫ ട്രേഡിംഗ് കമ്പനിയുടെ front door shutter break open ചെയ്ത് അകത്ത് കയറി മേശയ്ക്കകത്ത് 1,40,000 രൂപ എടുത്ത കേസാണ്. അതിലും വിഷ്വൽസും മറ്റ് തെളിവുകളും നമുക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുകയാണ്. അത് ആറാം മാസം ഉണ്ടായ കേസാണ്. അതിനെ സംബന്ധിച്ചും അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ ആദ്യത്തെ കേസ് നമ്മൾ UN ആക്കി, അൺഡിറ്റക്റ്റഡ് ആക്കി മാറ്റിയ കേസാണ്. ഈ അൺഡിറ്റക്റ്റഡ് ആയ മാറ്റിയ കേസുകളെല്ലാം തന്നെ ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar IPS അവരുടെ നിർദ്ദേശപ്രകാരം വീണ്ടും കാര്യക്ഷമമായിട്ട് ഒന്നുകൂടെ ഇൻവെസ്റ്റിഗേഷൻ പോസിബിലിറ്റി നോക്കി. അങ്ങനെയാണ് വീണ്ടും ഇത് അന്വേഷണത്തിൽ ഈ പ്രതിയെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്.
മോഷണം പതിവാക്കിയ പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, പത്തനംതിട്ട.
കൊല്ലം കടയ്ക്കലിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങളും ലാപ്ടോപ്പുകളും പണവും കവർന്നു. മണ്ണൂർ ഇടയിൽ വീട്ടിൽ ജോർജ് അലക്സാണ്ടറുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
കടക്കൽ മണ്ണൂരിലാണ് വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയത്. കഴിഞ്ഞ മാസം 27-ാം തീയതി മുതൽ ഈ മാസം 6-ാം തീയതി വരെയുള്ള ദിവസങ്ങൾക്കിടയിലായിരുന്നു മോഷണം. 27-ന് ബന്ധുവായ മാത്യു അലക്സാണ്ടർ ഈ വീട്ടിൽ വന്നു പോയിരുന്നു. അതിനുശേഷം മോഷണം നടന്നുവെന്നാണ് നിഗമനം. വീടിന്റെ വാതിലുകളും അലമാരകളും കുത്തിപ്പൊളിച്ച നിലയിലാണ്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3 സ്വർണമാല, 2 സ്വർണവള, 2 ലാപ്ടോപ്പ്, 10,000 രൂപ എന്നിവയാണ് മോഷണം പോയത്. വീടിന്റെ ഉടമസ്ഥനായ ജോർജ് അലക്സാണ്ടറും കുടുംബവും വിദേശത്താണ്. വീട്ടിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ച നിലയിലും ഇൻവേർട്ടർ ഓഫ് ചെയ്ത നിലയിലുമാണ് കണ്ടത്. CCTV ദൃശ്യങ്ങളിൽ ലഭ്യമല്ല.
ഞങ്ങൾ പോലീസിനൊപ്പം തന്നെ വീട് പരിശോധിക്കുകയും ചെയ്തപ്പോൾ വളരെ വലിയതായിട്ടുള്ളൊരു കവർച്ചയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഡോറിന് 2 ലോക്കുണ്ടായിരുന്നു. 2 ലോക്കും കുത്തി തുറക്കുകയും അതോടൊപ്പം തന്നെ വീടിനകത്തുള്ള ഗോദ്രേജിൻ്റെ അലമാര ഉൾപ്പെടെയുള്ള എല്ലാ അലമാരയും തടി അലമാരകളും കുത്തി തുറക്കുകയും ലോക്കർ കുത്തി തുറന്ന് ഏകദേശം 7 പവനോളം സ്വർണവും 10,000-ത്തോളം രൂപയും അതോടൊപ്പം തന്നെ 2 ലാപ്ടോപ്പും നഷ്ടം വരികയും ചെയ്തിരിക്കുന്നു.
മോഷണം നടന്നതിനെ തുടർന്ന് ഉടമസ്ഥർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. വിരലടയാള വിദഗ്ധരും പോലീസ് നായയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ജനം, കൊല്ലം.
പത്തനംതിട്ടയിൽ വിവാഹയാത്രാ സംഘത്തിന് നേരെ നടത്തിയ പോലീസ് അതിക്രമത്തിൽ നടപടി ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. ജില്ലയ്ക്ക് പുറത്തുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിച്ച് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ തിരുവനന്തപുരം റേഞ്ച് ഐജിക്ക് നിർദ്ദേശം നൽകി. SI ജിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് യാത്രക്കാരെ ആക്രമിച്ചത്.
തിരുവനന്തപുരം റേഞ്ച് ഐജിക്കാണ് കമ്മീഷൻ നോട്ടീസ് അയച്ചത്. സത്യസന്ധവും സുതാര്യവുമായ രീതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പത്തനംതിട്ടയ്ക്ക് പുറത്തുനിന്ന് SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. അന്വേഷണ റിപ്പോർട്ട് നിയമപരമായി വിലയിരുത്തിയ ശേഷം ആരോപണത്തിന്റെ വിവിധ വശങ്ങൾ പരിശോധിച്ച് റേഞ്ച് IG ഒരു മാസത്തിനകം കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കണം. ഒപ്പം SP-യുടെ അന്വേഷണ റിപ്പോർട്ടും സമർപ്പിക്കണം. കൂടാതെ ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽവിലാസമടക്കം IG-യുടെ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിക്കണമെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആവശ്യപ്പെട്ടു. മാർച്ച് 14-ന് പത്തനംതിട്ട ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. IG നിയോഗിക്കുന്ന സീനിയർ ഉദ്യോഗസ്ഥൻ സിറ്റിംഗിൽ പങ്കെടുക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് സംഭവം. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന കോട്ടയം സ്വദേശികൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. SI Jinu അടക്കമുള്ള പോലീസ് സംഘം സ്ത്രീകളെയും കുട്ടികളും അടക്കമുള്ള യാത്രാ സംഘത്തെ മർദ്ദിക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.
സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുമെന്ന് ഭീഷണി സന്ദേശം. ബംഗളൂരു, ചെന്നൈ വിമാനത്താവളങ്ങൾക്ക് പുറമെ kerala ത്തിലും ആക്രമണം നടത്തുമെന്നാണ് സന്ദേശം. ബംഗളൂരു വിമാനത്താവള അധികൃതർക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും പരിസര പ്രദേശത്തും സുരക്ഷ ശക്തമാക്കി പോലീസ്.
വിമാനത്താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുമെന്ന ഇമെയിൽ സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. ബാംഗ്ലൂർ, ചെന്നൈ വിമാനത്താവളങ്ങളിലും kerala ത്തിലെ വിമാനത്താവളങ്ങളിലും ഡ്രോൺ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു സന്ദേശം. ബാംഗ്ലൂർ വിമാനത്താവള അധികൃതർക്ക് ലഭിച്ച സന്ദേശം kerala ത്തിലെ വിമാനത്താവളങ്ങളിലേക്കും കൈമാറി. സന്ദേശത്തിന്റെ ഉറവിടം വ്യക്തമല്ല. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ ശക്തമാക്കുകയും വിമാനത്താവള പരിസരത്ത് നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തു. നിലവിൽ അസാധാരണ സാഹചര്യമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കമ്മിറ്റി യോഗം ചേരുകയും ചെയ്തു. നേരത്തെയും രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് അത് വ്യാജമെന്ന് കണ്ടെത്തുകയും ചെയ്തു. ജനം, തിരുവനന്തപുരം.
Kozhikode medical college ICU പീഡന കേസിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗൗരവമായ കേസായിട്ടും പരിചയസമ്പന്നരായ ഡോക്ടറെ കൊണ്ട് പരിശോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്നാണ് റിപ്പോർട്ട്.
വൈദ്യപരിശോധന നടത്തിയ ഡോക്ടർ KV പ്രീതിക്ക് വീഴ്ച പറ്റിയതായി അതിജീവിത മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിഭാഗം DYSP നടത്തിയ അന്വേഷണത്തിലാണ് മെഡിക്കൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയതായി കണ്ടെത്തിയത്. ഗൗരവമായ കേസായിട്ടും പരിചയസമ്പന്നനായ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ചില്ല. മെഡിക്കോ ലീഗൽ കേസുകൾ കൈകാര്യം ചെയ്ത് പരിചയമില്ലാത്ത ഡോക്ടറാണ് വൈദ്യപരിശോധന നടത്തിയത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസ് നൽകിയ അപേക്ഷയിൽ കേസിന്റെ ഗൗരവം സൂചിപ്പിച്ചിട്ടും ഇത് അവഗണിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഡോക്ടർ പ്രീതിക്കെതിരെ താൻ ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞതായി അതിജീവിത പ്രതികരിച്ചു. IGയുടെയും മനുഷ്യാവകാശ കമ്മീഷന്റെയും റിപ്പോർട്ട് പരിഗണിച്ച് നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും അതിജീവിത പറഞ്ഞു.
നീതി എനിക്ക് ലഭിച്ചിട്ടില്ല. IG കണ്ടുപിടിച്ചതും ഇത് തന്നെയാണ്. IGക്ക് കൊടുത്ത പരാതിയിൽ ഡോക്ടറെ പ്രീതിൻ്റെ എതിരെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെന്ന്. പക്ഷേ ഇതുവരെ അതിനൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എവിടെയും അതിജീവിതകൾക്കൊരു നീതി ലഭിക്കില്ലെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ICU പീഡനത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. അതുകൂടി പരിഗണിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ജനം, കോഴിക്കോട്.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. കാക്കി സൈനിങ് ഓഫ്, വിവിനീഷ്.